ഒരുപാട് നാളായിട്ട് അമ്മൂസിൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഒരു ഗോൾഡിൻ്റെ പാദസരം വേണമെന്ന്. അങ്ങനെ ഇന്നലെ ഞാനിതാ അവൾക്ക് ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയത് ഒരു ഗെയിം വഴിയാണ്. അതെ, എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ബയോയിലിതാ ഒരു ഗെയിമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗെയിമിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടുക. ഇതിൽ നമ്മുടെ ഫോൺ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഇവിടെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു OTP കിട്ടും. ആ OTP enter ചെയ്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡും കൊടുത്തതാ ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതിൽ കാണുന്ന ഈ വിങ്കോ എന്ന് പറഞ്ഞ ഗെയിമാണ് നമ്മൾ കളിക്കേണ്ടത്. ഇത് കളിക്കേണ്ടത് ഇതിൽ നമ്മൾ സ്മോൾ ആണോ ബിഗ് ആണോ അടുത്തത് വരിക എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യുക. ഞാനിതാ ഇവിടെ മിനിറ്റ് ഓടുന്നുണ്ട്. ഈ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാനിവിടെ ബിഗിൽ ഞാനൊരു 1000 വേണ്ട, ഒരു 5000 രൂപ വെക്കാൻ വേണ്ടി പോകുന്നു. കാരണം എനിക്ക് ഉറപ്പാണ് അടുത്തത് ബിഗാണ് വരിക. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ വലിയൊരു എമൗണ്ട് വെച്ചു. ഇതൊരു ലൈവായിട്ടുള്ള ഗെയിം ആയതുകൊണ്ട് ഒരിക്കലും ഇത് പറ്റിക്കുന്നൊരു ഗെയിമാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ ദാ നമ്മുടെ റിസൾട്ട് പോരും. നമ്മുടെ മിനിറ്റ് ഇവിടെ കഴിയാനായി. അപ്പോൾ ഞാൻ വെച്ചത് 5000 രൂപയാണ്. പക്ഷേ എനിക്കിവിടെ കിട്ടിയത് നിങ്ങൾ കണ്ടോ, 9800 രൂപ എനിക്ക് തിരിച്ച് കിട്ടി. അപ്പോൾ ഇതുപോലെ ക്ഷമയോടെ ശ്രദ്ധിച്ച് കളിച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഏൺ ചെയ്യാൻ പറ്റും. ഇനി ഞാനിതാ സ്മോളിൽ ഞാനൊരു 5000 രൂപ ഇനി ഇടാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ടത് ബിഗിലായിരുന്നു, ഇനി നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് സ്മോളിലാണ്. കാരണം അതാണ് വരിക എന്നുള്ളത് എനിക്കറിയാം. ഇപ്പോൾ ദാ നമ്മളെ ടൈം ഇവിടെ ഓടുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം. എൻ്റെ എമൗണ്ട് വേണമെങ്കിൽ നോക്കിക്കോ, 12,000 രൂപ ഇപ്പോൾ ഉള്ളത്. ഇത് വിജയിച്ച് കഴിയുമ്പോൾ എൻ്റെ എമൗണ്ട് നിങ്ങൾ നോക്കിക്കോ, ടോട്ടൽ എമൗണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ റിസൾട്ട് ഇതാ വന്നു. കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിതാ വീണ്ടും 9800 കിട്ടി. ഇനി ഞാൻ എൻ്റെ ബാലൻസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ 21,000 രൂപ കണ്ടില്ലേ. പിന്നെ ഇതാ ഇതിൽ ഞാൻ ഒരുപാട് കളി തോറ്റിട്ടുണ്ട്, അതിലേറെ ഞാൻ ജയിച്ചിട്ടുണ്ട്. കാരണം ഒരു ഗെയിം ആകുമ്പോൾ നഷ്ടവും ലാഭമൊക്കെ ഉണ്ടാവും. ഈ ഗെയിമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി അവരെ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കയറി ചെക്ക് ചെയ്താൽ.
ഇത് പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റണ്ണിങ് ഈഗിളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അമ്മൂസിന് പാദസരം മേടിച്ചു കൊടുക്കുക, സ്വന്തം അമ്മയ്ക്ക് പോലും പാദസരം മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് ആരും ഈ ഗെയിമിനകത്തോട്ട് പൈസ ഇടരുത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞതാണ്. ഇവരുടെ ലിങ്ക് വഴി കയറുമ്പോൾ ഇവർക്ക് ബോണസ് കിട്ടും. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ നേരത്തെ ഏകദേശം 5000 പേര്, ഇവർക്ക് ഏകദേശം ഒരു ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഒരു 3-3.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഈ വയനാടൻ ബ്ലോഗറിനെ മാത്രം ഫോളോവേഴ്സ് ഉണ്ട്. വൈഫിന് ഏകദേശം 1 ലാക്ക് എബോ ഫോളോവേഴ്സ് ഉണ്ട്. യൂട്യൂബിൽ ഒരു 17 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഏകദേശം 5000 പേര് ഈ ലിങ്കിൽ തൊട്ട് കയറി ഡെപ്പോസിറ്റ് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10-3 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചവർക്ക് ഇൻവിറ്റേഷൻ ബോണസ് മാത്രം കിട്ടും. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തേക്കുന്നത്. ആൾക്കാർ കയറുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബോണസ് കിട്ടണം, അവർക്ക് പൈസ വേണം. ആൾക്കാരെ പറ്റിക്കുന്ന ഇവർ ഒരുപാട് നല്ല പ്രൊമോഷൻസും ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല, ഇത്രയ്ക്ക് നല്ല പ്രൊമോഷൻസ് ചെയ്യുമ്പോഴേ ഈ ഇടയ്ക്ക് ഈ കൂറ പ്രൊമോഷൻ ചെയ്തില്ല നിങ്ങൾക്ക് എന്തോ പറ്റും ബ്രോ? എനിക്ക് മനസ്സിലായില്ല. നിങ്ങളൊരു ബസ്സിൻ്റെ ഒക്കെ ഓണറല്ലേ? നിങ്ങളിപ്പോൾ വീട് പണി അല്ല, പൈസ വേണം മനുഷ്യനെ കഴിഞ്ഞാൽ പൈസ വേണം. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ ഈ നിങ്ങളുടെ പേജിൽ തന്നെ ഇഷ്ടം പോലെ നല്ല നല്ല പ്രൊമോഷൻ വീഡിയോസ് കിടപ്പുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ കൂറ ആപ്ലിക്കേഷൻ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്? ആൾക്കാരെ പറ്റിക്കുന്നതും ചതിക്കുന്നതും ആൾക്കാർ കയറെടുക്കേണ്ടി വരുന്ന ഈ ആപ്ലിക്കേഷൻ എന്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ആധികാരികമായിട്ടുള്ള വീഡിയോ റണ്ണിങ് ഈഗിളുടെ വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ കിടക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉടായ്പകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പറയാം. ഈ ആപ്ലിക്കേഷൻ ഒരിക്കലും ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ അല്ല. പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആയിട്ടൊരു ആപ്ലിക്കേഷൻ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, റമ്മി സർക്കിള് സത്യം ലീഗലി അപ്രൂവ്ഡാണ്. പക്ഷെ അത് ഉപയോഗിക്കുക, അതും എന്താ പറയുക, കൈൻഡ് ഓഫ് സ്കാം തന്നെയാണെന്ന് വേണമെങ്കിൽ അങ്ങനെ പറയും. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നും പറഞ്ഞ് അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ രാജാ ബെറ്റ്, 91 ക്ലബ്ബ്, ഓക്കെ വിൻ, ഇതൊന്നും പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല, ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ അല്ല. സർട്ടിഫൈഡ് ആപ്ലിക്കേഷൻസ് ആണെന്നുണ്ടെങ്കിൽ, ഒരു കുഴപ്പമില്ലാത്ത ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മുടെ ആപ്പ് സ്റ്റോറും പ്ലേ സ്റ്റോറും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതൊരു വെബ്സൈറ്റാണ്. പൈസ ഇട്ട് കഴിഞ്ഞാൽ ഒരിതുമില്ല, ഒരു ഉറപ്പുമില്ല. നിങ്ങളിപ്പോൾ 1 ലക്ഷം രൂപ ഇട്ട്, നിങ്ങൾക്ക് ഇപ്പോൾ 2 ലക്ഷം രൂപ ഇട്ട് 2 ലക്ഷം രൂപ അടിച്ചെന്ന് വെച്ചോ, നിങ്ങൾ തിരിച്ചു വലിക്കാൻ നേരത്ത് ആ ഒരു വെബ്സൈറ്റ് പോലും ഇല്ലെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റും? എവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ പൈസ പോവും. രണ്ടാമത്തെ വീഡിയോ.
ഞാനിന്നിതാ ഒരു പുതിയ ഫോൺ വാങ്ങിട്ടോ. സത്യം പറഞ്ഞാൽ അത് എനിക്കോ അമ്മൂസിനൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്കാണ് കേട്ടോ. അമ്മയ്ക്ക് കുറേ ആയിട്ട് ഞാൻ ഒരു ഫോൺ വാങ്ങി കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇതാ സർപ്രൈസ് ആയിട്ടാണ് ആൾക്ക് കൊണ്ടു കൊടുത്തത്. സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്തായാലും ഈ ഒരു ഫോൺ വാങ്ങാൻ എന്നെ സഹായിച്ച ഒരു ഗെയിമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ പറയും ഒരു ഗെയിം കളിച്ചാൽ അത്ര പൈസ കിട്ടുമെന്ന്. എന്നാൽ കിട്ടും. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലിതാ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഗെയിമിൻ്റെ. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതിൽ നമ്മുടെ ഫോൺ നമ്പറും അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡും കൊടുത്തതാ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമാണ് കളിക്കേണ്ടത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് അടുത്തത് വരാൻ പോകുന്നത് ബിഗ് ആണോ സ്മോൾ ആണോ എന്നുള്ളത് പ്രെഡിക്റ്റ്
ഉണ്ടായിരുന്നു 3,83,000 രൂപ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ആരെങ്കിലും അത്രയും പൈസ ഇട്ട് കളിക്കാൻ തോന്നുന്നുണ്ടോ? ഇതൊക്കെ പെയ്ഡ് പ്രൊമോഷനായിട്ട് കിട്ടുന്നതാണ്. അത് അക്കൗണ്ടിൽ വരാൻ നേരത്ത് നിങ്ങൾ പൈസ ഇങ്ങനെ ഗെയിം കളിച്ച് ഇത്ര പൈസ ഉണ്ടാക്കിയാലും ഒരിക്കലും അക്കൗണ്ടിൽ ഇടാൻ പറ്റത്തില്ല. ഇൻകം ടാക്സ് കുന്തം കുറച്ചൊക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്. ഇവർ ചുമ്മാതെ കാണിക്കുന്ന, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്ന പരിപാടിയാണിത്. അത് നിങ്ങൾ മനസ്സിലാക്കുക.